Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കും. സന്താനങ്ങളുടെ അസുഖങ്ങളിൽ മനോവിഷമമുണ്ടാകും. കുടുംബത്തിൽ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം മംഗളകർമ്മങ്ങൾ നടക്കുന്നത് വലിയ രീതിയിൽ ആഘോഷിക്കും. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. പഴയതിനേക്കാൾ കൂടുതൽ സമയം തൊഴിലിടത്തിൽ ചിലവഴിക്കേണ്ടതായി വരും. ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ നടക്കും. വാഹനങ്ങൾ മാറ്റിവാങ്ങാൻ ചേർന്ന സമയമാണ്. വിദ്യാർത്ഥികൾ മനസ്സിരുത്തി പഠിച്ച് ലക്ഷ്യത്തിലേക്ക് കടക്കണം. അനുകൂല സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. മീനമാസത്തിൽ വസ്തുക്കൾ വിൽപ്പന നടത്താൻ എടുത്ത തീരുമാനങ്ങൾ മാറ്റും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. കലാരംഗത്തുള്ളവർക്കിത് മികവാർന്ന സമയമാണ്. ആദരവും പ്രശംസയും ലഭിക്കും. തൊഴിലിനായി പരീക്ഷകളും അഭിമുഖങ്ങളും കഴിഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് പ്രവേശനാനുമതി ലഭിക്കും. വീട് പണിയുന്നവർ അതിൽ കൂടുതൽ ശ്രദ്ധിക്കും. മേടമാസത്തിൽ മാനസികമായ സുഖം കുറയും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതായി വരാം. കച്ചവടത്തിൽ പ്രതീക്ഷിക്കാത്ത തകർച്ച വന്നുചേരാം. വിദ്യാർത്ഥികൾക്ക് ആഹ്ലാദിക്കാൻ വകയുള്ള സമയമായിരിക്കും. നല്ല നിലയിൽ വിജയിക്കുകയും തുടർ പഠനത്തിന് ഇഷ്ടസ്ഥലങ്ങളിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്യും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.